ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ എ padmakumar കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. മുൻ തിരുവിതാംകൂർ Devaswom Board മുൻ പ്രസിഡന്റാണ് അദ്ദേഹം. നമസ്കാരം ശ്രീ padmakumar. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ കോടതിയുടെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു ഹർജിയൊക്കെ പോയിരുന്നു. ഇത് സർക്കാരാണ് ഈ സംഗമം നടത്തുന്നത് എന്നുള്ള വാദമായിരുന്നു ആ ഹർജിയിൽ കൂടുതലായും ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട്, ആ ഹർജിയെല്ലാം തള്ളിക്കൊണ്ട് ഇത് നടത്താൻ ഉള്ള ഒരു അംഗീകാരം, അനുമതി കോടതി നൽകിയിരിക്കുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, തീർച്ചയായിട്ടും അത് നടത്തുന്നതിന് യാതൊരു കുഴപ്പമുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അയ്യപ്പ സംഗമം നടത്തുന്ന പറയുമ്പോൾ അത് Devaswom Board എടുത്ത തീരുമാനം ഗവൺമെന്റ് അതിനെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതൊരു രാഷ്ട്രീയമായിട്ടോ അത് മറ്റോ രീതിയിൽ എടുക്കേണ്ട കാര്യമുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അങ്ങനെ ഒരു സംഗമം നടക്കുന്നത് കൊണ്ട് Sabarimala ഉൾപ്പെടെയുള്ള മേഖലകളിൽ എന്തെങ്കിലും ജനങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണല്ലോ. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും പൊളിറ്റിക്കലായിട്ട് കാണുകയും ആ നിലയ്ക്ക് ഉപയോഗിക്കാൻ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത്. കോടതിയുടെ വിധിയെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഇതിൽ ഈ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കാരണം ഈ Sabarimala യുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദമായതും പ്രശ്നമായതും ഒക്കെ നമ്മൾ കണ്ടതാണ്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത സർക്കാർ തന്നെയാണ് ഇത് നടത്തുന്നത് എന്ന് പറ എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
ഇങ്ങനൊരു മാറ്റം ഉണ്ടായെന്നുള്ളത് സന്തോഷകരമായി കാണണ്ടേ?
ഇതിലൊരു കപടമായ രീതിയാണ് അവർ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മളോട് നേരത്തെ സംസാരിച്ച് ഈ ഹർജി നൽകിയ ഒരു പ്രതിനിധി പറഞ്ഞത്.
അല്ല, അത് ആരെങ്കിലും ഒരു കൂട്ടർ മാത്രം കപടമെന്ന് പറഞ്ഞതുകൊണ്ട് കപടമാകണമെന്നില്ലല്ലോ. ചിലപ്പോ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള മാറ്റമോ അതല്ലെങ്കിൽ ഏത് വിധത്തിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമല്ലോ.
വളരെ നന്ദി ശ്രീ padmakumar പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.